ആ ഒരു പരാതിയും കിട്ടിയിട്ടില്ല ആരൊക്കെ നാലു മാസം എനിക്കറിയില്ല എനിക്കറിയില്ല ഞങ്ങൾക്ക് ആർക്കും അറിയില്ല ഞങ്ങൾക്ക് അല്ലല്ല കേട്ടോ വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല ഒരു പരാതി ഒരു പരാതിയും കിട്ടിയിട്ടില്ല ഇനി ഞാൻ കെ പി സി സി പ്രസിഡന്റ് കയ്യില് ഇങ്ങനൊരു പരാതി കിട്ടുന്നത് ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനം എടുക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആരുടെയും കയ്യിൽ ഒരു പരാതിയില്ല അങ്ങനൊരു ആരോപണം വന്നപ്പോൾ അതിൻ്റെ ശബ്ദരേഖ കേട്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ നടപടിയെടുത്തത് മനസ്സിലായില്ലേ ഇപ്പോഴാണ് ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പരാതി നേരിട്ട് വരുന്നത് ആ പരാതി മണിക്കൂറുകൾക്കകം തന്നെ അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു പോലീസ് അതുമായ എഫ്ഐആർ എടുത്തു എഫ്ഐആർ എടുത്തപ്പോഴേക്കും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി പാർട്ടിക്കുള്ളിലെ പാർട്ടിക്കുള്ളിലെ ഒരു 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 യുവ വനിത തന്നെ ഇന്നലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതായത് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതൊക്കെ നമുക്ക് അതൊക്കെ നമുക്ക് അന്വേഷിക്കാം ഞാൻ ലീഡർഷിപ്പിൽ ഞങ്ങളല്ലേ നിൽക്കുന്നത് ഞങ്ങളാളല്ലേ നിൽക്കുന്നത് ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഞങ്ങളുടെ മുമ്പിൽ ഒരാളുടെ മുമ്പിൽ കെ പി സി സി പ്രസിഡന്റിന്റെ മുമ്പിൽ ആദ്യത്തെ പരാതി കൊടുത്ത മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത കുട്ടി എനിക്കും കെ പി സി സി പ്രസിഡന്റ് അതിന് തന്നിരുന്നു അപ്പോഴേക്കും മുഖ്യമന്ത്രി അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്ത് അത് പോലീസ് നടപടി എടുത്തിരുന്നത് കൊണ്ട് ഞങ്ങളത് ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല മുഖ്യമന്ത്രി കൊടുത്ത മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന ആളായിരുന്നു അല്ല നിങ്ങൾ ഞാൻ പറയട്ടെടാ ഞാൻ പറയട്ടെ അങ്ങനെ പറയല്ലേ അങ്ങനെ പറയല്ലേ അത് പറഞ്ഞല്ലോ അത് ഏത് പരാതിയാണ് അത് ഈ പരാ ഈ ആദ്യത്തെ പരാതിയാണ് ആദ്യത്തെ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിന്റെ ഒരു കോപ്പി കൊടുത്ത കാര്യം പറഞ്ഞിരുന്നു ഇപ്പൊ മുഖ്യമന്ത്രി അത് ഫോർവേഡ് ചെയ്ത് അവിടെ തന്നെ നടപടി സ്വീകരിച്ചല്ലോ അതിനുശേഷം രണ്ടാമത്തെ പരാതിയാണ് ഞങ്ങൾക്ക് വരുന്നത് അതായത് കെ പി സി സി പ്രസിഡന്റ് വരുന്നത് നിങ്ങൾ എന്തിനാ ഇതിരെ ടെക്നിക്കലായിട്ട് പോകണം അല്ലല്ല അടക്കം അദ്ദേഹം തീരുമാനിക്കൊരു ബന്ധമില്ലല്ലോ പാർട്ടിക്ക് പുറത്താണ് അദ്ദേഹം അല്ല പാർട്ടിയുടെ പുറത്തല്ലേ അദ്ദേഹം അദ്ദേഹം രാജിവെക്കുമോ രാജിവെച്ചാതിരിക്കോ സ്ഥാനാർത്ഥിയായിരുന്നു പറഞ്ഞോട്ടെ അനുവദിക്കും നിങ്ങൾ എല്ലാവരും വിളിച്ചോദിച്ചല്ല അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി ടിക്കറ്റിലാണ് ജയിച്ചത് ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ് അത് രാജിവെക്കുവോ രാജിവെക്കാതിരിക്കോ എന്തോ ഇനിയിപ്പോൾ ഇലക്ഷൻ രണ്ടു മൂന്ന് മാസമല്ല എന്ത് തീരുമാനം എടുത്താലും നമുക്ക് യാതൊരു വിരോധമില്ല ഞങ്ങള് ഞങ്ങൾ ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്ത് ഇതുപോലൊരു പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല ഒരു തരം നമ്മുടെ സംസ്ഥാനത്തും ഇതുപോലൊരു തീരുമാനം എടുത്തിട്ടില്ല നിങ്ങൾ ആ തീരുമാനത്തെ ചില മാധ്യമങ്ങൾ അതിനെ അങ്ങനെ സൈഡ് ലൈൻ ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ സാങ്കേതികത്വം മറ്റൊക്കെ ചോദിക്കല്ലേ ഈ സാങ്കേതികത്വമൊന്നും ഒരു റേപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു എം എൽ എ എൽ ഡി എഫിൻ്റെ കൂടെ സി പി എമ്മിൽ ഇരിക്കുമ്പോൾ അവിടെ പോയി ചോദിച്ചിട്ടില്ലല്ലോ നിങ്ങളാരും ആരെങ്കിലും ചോദിച്ചോ മുഖ്യമന്ത്രിയോട് ഏതെങ്കിലും ഒരു വാർത്താ സമ്മേളനത്തിൽ എന്നോട് ചോദിക്കുന്ന ഈ എന്നെ മറുപടി പറയാൻ പോലും സമ്മതിക്കാതെ നിങ്ങൾ ചോദിക്കുന്ന ഈ ആവേശം മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ആദ്യം പോയി ചോദിച്ചിട്ട് വാ റേപ്പ് കേസിൽ പ്രതി എം എൽ എ അവിടെ ഇരിക്കുകയാണെന്ന് ഒന്ന് ചോദിക്കേട്ട് വാടാ ഞാൻ കേക്ക് ഇത് കേക്ക് ഇതും കൂടി നിങ്ങൾ കേൾക്കണമല്ലോ ഇത് കേൾക്കണമല്ലോ നിങ്ങൾ എത്ര കേസിലെ പ്രതികളായിട്ടുള്ള ആള് പാർട്ടി കോടതി തീരുമാനിച്ച് വേണമെങ്കിൽ നടപടി എടുക്കും പാർട്ടിക്ക് സി പി എമ്മില് എത്ര പേരുണ്ട് ഈ ജില്ല നിങ്ങൾ ആലപ്പുഴ ജില്ല എന്നല്ലേ സംസാരിക്കുന്നത് ഈ ആലപ്പുഴ ജില്ലയിലുണ്ടല്ലോ പാർട്ടിക്ക് പരാതി കിട്ടിയ കേസുകൾ പാർട്ടിക്ക് പരാതി സ്ത്രീകള് പരാതി കൊടുത്തിട്ട് ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റി എന്നിട്ട് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കി കേൾക്കണ ആളുകളുണ്ടല്ലോ ഇഷ്ടംപോലെ ആളുകൾ അപ്പൊ ഇനി പിണറായി വിജയനെ കേരളത്തിലെ മുഖ്യമന്ത്രി കാണുമ്പോ നിങ്ങൾ ഇതൊക്കെ ഒന്നും ചോദിക്കാൻ മറക്കരുത് അല്ല അങ്ങനെ പടക്കം കുട്ടിക്കുന്നില്ല കാരണം എന്താ അതെയോ കോൺഗ്രസ് ഇങ്ങനെയൊന്നും തീരുമാനിക്കുമെന്ന് അവരൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല അവർ ആഗ്രഹിച്ചെന്താണ് അവരാഗ്രഹിച്ചത് ഞാന് നിങ്ങളോട് പറയാലോ അവരാഗ്രഹിച്ചത് ഇത് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഇത് എല്ലാ ദിവസവും ലൈവായിട്ട് നിർത്താം അതിന്റെ ശബരിമലയിലെ കൊള്ള സ്വർണ്ണ കൊള്ള അത് ചർച്ചയില്ല എന്ന് ഒഴിവാക്കാം ഗവൺമെന്റിനെതിരായ ജനങ്ങളുടെ അതിശക്തമായ വികാരം അതിനെ സൈഡ് ലൈൻ ചെയ്യാം എന്നിട്ട് കൊണ്ടുവരാ ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നല്ലോ പിറ്റേ ദിവസം രാവിലെ ഈ പരാതി കിട്ടുമെന്ന് അറിയാമായിരുന്നല്ലോ മുഖ്യമന്ത്രിക്ക് ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനും ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഒരു പോലീസുകാരും ഈ അഞ്ചാ മതിയായിരുന്നല്ലോ ഒരു പോലീസുകാരൻ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അല്ല കേട്ടോ ഞാൻ പറഞ്ഞ കൂടി കേട്ടോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയാമായിരുന്നു അതൊന്നും അന്വേഷിക്കേ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നു ഈ പെൺകുട്ടി പരാതിയുമായി പിറ്റേ ദിവസം വരും മനസ്സിലായ അല്ല നിങ്ങള് അല്ല സംരക്ഷണം അല്ല ഞാൻ പറഞ്ഞത് അവർക്ക് ഇതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്യണമെന്നു കേസെടുക്കണമെന്നു ഇതൊന്നും അല്ല അവരുടെ താല്പര്യം അവരുടെ താല്പര്യം പൊളിറ്റിക്കലായിരുന്നു അതായത് ഇത് ലൈവ് ആക്കി എലക്ഷൻ വല നിർത്തി ഈ ശബരിമല കേക്ക് ഞാൻ പറയണെ കേക്ക് ആദ്യം ആദ്യം ചോദിക്കുമ്പോൾ ആദ്യം ഇതൊരു മര്യാദ പഠിക്കാൻ ആദ്യം ഒരാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കല്ലേ ഞാനിങ്ങനെ നിന്ന് തന്നെ ഒന്ന് ചോദിക്കല്ലേടാ അല്ലല്ല അങ്ങനെ ചോദിക്കല്ലേ അങ്ങനെ ചോദിക്കാൻ പാടില്ല ഞാൻ മറുപടി പറയാതെ ചോദിക്കുക ഇയാൾക്ക് ഒരു അവകാശം മിണ്ടാൻ നിക്കാറുണ്ട് ഞാൻ സംസാരിക്കുമ്പോ മിണ്ടാ ചോദിക്കണ്ട നിങ്ങൾ അല്ലല്ല ആ അല്ലല്ലാണെന്ന് പറഞ്ഞു തോന്നിയ ഞാൻ മറുപടി പറയുന്നതിന്റെ ഇടയിൽ ചോദിക്കാൻ പറ്റില്ല അല്ല ഞാൻ പറയില്ല ആ ആ അതൊക്കെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞപ്പോ കൈലിക്കാര് ചോദിച്ചു ഇതാണല്ലോ അപ്പൊ ഇവർക്ക് അല്ലല്ല ഞാൻ പറയട്ടെ അവർക്ക് അറിയാമായിരുന്നു തലേ ദിവസം അറിയാൻ അവർക്ക് അറിയാമായിരുന്നു പരാതി വരും എന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലോ അപ്പൊ ഇത് എലക്ഷൻ വരെ ഇങ്ങനെ ലൈവ് ആക്കി നിർത്തണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമായിരുന്നു പറയാൻ തീർന്നില്ലല്ലേ ഏട്ടാ എന്താ ഇത്ര ധീർ ഇതൊന്നും ഞാൻ ആ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കാണാറില്ലല്ലോ ഈ ആവേശം ഞാനിങ്ങനെ നിന്നിരുന്നുണ്ടല്ലേ നിങ്ങൾ പറഞ്ഞോ നിങ്ങൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു ഞങ്ങളുടെ പാർട്ടി ഗംഭീരമായ തീരുമാനം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാതൃകയായിട്ടുള്ള തീരുമാനമെടുത്തു ഞങ്ങളെ ഇന്ന് ഞങ്ങളെല്ലാം നിൽക്കുന്ന അഭിമാനത്തിലാണ് നിൽക്കുന്നത് എന്നിട്ട് ഞാൻ എനിക്ക് സി പി എമ്മിനോട് പറയാനുള്ളത് സി പി എമ്മിന്റെ കയ്യിലിരിക്കുന്ന പണ്ട് പോലെ കിട്ടിയിരിക്കുന്ന പരാതികളെ കുറിച്ച് നിങ്ങൾക്ക് പോലീസിലേക്ക് കൊണ്ട് നടപടി എടുപ്പിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് എന്റെ ചോദ്യം സതീഷൻ മാധ്യമങ്ങളോട് പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമായിരുന്നു പക്ഷെ വെല്ലുവിളി